അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇതാ മീൻകറിയുടെ റെസിപ്പിയാണ് വെക്കണത് കേട്ടോ. നല്ല കുറുകിയ നല്ലൊരു അടിപൊളി മീൻകറി. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതി അറിയിക്കുക. അപ്പം നമ്മളിത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ കൊത്തമരയാണ് ഉപ്പേരിക്ക് കിട്ടിയിട്ടുള്ളത്, അതവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നേരാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മീൻകറി വെക്കാൻ വലിയ ചിലവൊന്നുമില്ല കേട്ടോ. രണ്ട് തക്കാളി കൊണ്ട് എങ്ങനെ ആയാലും മീൻകറി വെച്ചാൽ ഉണ്ടാവില്ല. അപ്പം നമ്മളവിടെ തക്കാളി ഇന്ന് കമ്മിയാണ് കേട്ടോ, കൊണ്ടാൻ പറയാൻ മറന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇല്ല തക്കാളി കൊണ്ട് നല്ലൊരു അടിപൊളി കറി വെക്കുകയാണ്. അപ്പം ഞാൻ രണ്ട് തക്കാളിയും വെല്ലുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ വെല്ലുള്ളി ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി, ചെറിയ വെല്ലുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അങ്ങനെ ഞാനിത് ആ ചട്ടി അടുപ്പത്ത് വെച്ച് ആദ്യം മീൻ കറിയാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു, വലിയ ജീരകം ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിയുമ്പോൾ ആ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെല്ലുള്ളി ഇടുന്നതിൻ്റെ മുന്നേ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ഇടാൻ മറന്നതാണ്. അപ്പം വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായി ഒന്ന് വാടിയേക്കതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അത് ആക്കത്തിന് കടന്നിങ്ങനെ വാടിക്കോളും. ആ സമയം ഞാൻ പോയി മുറ്റൊക്കെ അടിച്ച് വന്ന് നോക്കുമ്പോൾ അതാ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണ്ട ഇങ്ങനെ പോവാൻ. അതിലിടയ്ക്ക് ഞാനൊന്ന് വന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഞാൻ പിന്നെ മസാല ചേർക്കണത് മീൻ മസാല മാത്രമാണ് കേട്ടോ നമ്മൾ മീൻ കറിയിൽ ചേർക്കണത്. ഇനി ഇതില്ലാച്ചിട്ടൊരു കുഴപ്പമില്ല, ഞാനിത് ഇവിടെ ഉണ്ടായപ്പോൾ ഇത് ചേർത്തതാണ്. ഇല്ലെങ്കിൽ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർത്ത് കൊടുത്ത് ആ മസാലയുടെ പച്ചമണം നല്ലോണം പോകുന്നത് വരെ വാട്ടി കൊടുക്കുക. അങ്ങനെ നമ്മൾ ചട്ടി മാങ്ങി വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ചെറുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതും കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊത്തമര ഉപ്പേരി വെക്കാനാണ് പോണത്. ഈ കൊത്തമര ചിലവർക്കൊന്നും വല്ലാത്ത ഇഷ്ടം ഉണ്ടാവില്ല, പക്ഷേ ഇത് നമ്മളെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. നല്ലൊരു കാര്യമാണ് ഇത് തിന്നിട്ടുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതൊരു കയ്പ്പാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ മക്കളും തിന്നിരുന്നില്ല, ശാലും മോനൊന്നും ഈ ഉപ്പേരി കൂട്ടിയിരുന്നില്ല. പക്ഷേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പേരി തയ്യാതാവുകയേ ചെയ്യുള്ളൂ. അങ്ങനെ ഞാനതൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ വെള്ളവും ഉപ്പൊക്കെ പാർന്ന് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഇതാ നമ്മളാ ഉപ്പേരിക്ക് തേങ്ങ ചതക്കുകയാണ്. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ വെളുത്തുള്ളി ചുവന്നുള്ളിയും ചതക്കണേലും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പൊടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നും ഇങ്ങോട്ട് ചതച്ചെടുക്കുക. അപ്പം പിന്നെ ചെറിയ ജീരകം പാടെ കൂട്ടണം കേട്ടോ. തോനെ ജീരകം കൂട്ടരുത്, ചെറിയൊരു ചൊയക്കാത്രം ലേശം ചെറിയ ജീരകം കൂട്ടിയിട്ടുണ്ട്.
അങ്ങനെ അത് ഒരു മിക്സിയുടെ ജാർക്ക് ഇട്ടു. അപ്പത്തിന് നമ്മളെ മീൻ കറിക്കുള്ള മസാലയൊക്കെ നല്ലോണം ചൂടാറിയിരുന്നു. അത് വേറെ മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒറ്റ പ്രാവശ്യം കൊണ്ടൊക്കെ ചതച്ചിട്ടും അരച്ചിട്ടും ഒക്കെ അങ്ങോട്ട് പോരാലോചിച്ചിട്ടാണ്. അങ്ങനെ ഇത് ഇതിൽ പാർന്ന് കൊടുത്തിട്ടൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മീൻ കറിയുടെ മസാലക്കുള്ള ഈ ചട്ടിക്ക് തന്നെ ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി അടി പിടിച്ചിരുന്നു. അതാണ് കേട്ടോ ചട്ടിയുടെ കളർ അങ്ങനെ. അങ്ങനെ ഞാൻ വല്ലാതെ ഒന്നും മോറിയിട്ടില്ല. അതിൻ്റെ ശേഷം നമ്മളിതാ ആ മസാലയൊക്കെ അരച്ച് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ലേശം പുളിയും പാർന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പാർന്ന് കൊടുത്ത് നല്ല പാകത്തിനാക്കി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. ഇനി നല്ല വെട്ടി തിളക്കട്ടെ. അപ്പം ഞമ്മക്കൊന്നും ഇങ്ങോട്ട് മൂടി വെച്ചാൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പത്തിന് നമ്മളെ കൊത്തമര ഇതവിടെ പാകത്തെ വേവായിട്ടുണ്ട്. ഇതിത്തെ വെള്ളം വല്ലാതെ ഇങ്ങോട്ട് വറ്റിയിട്ടില്ല. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ തേങ്ങ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. വല്ലാതെ അരച്ചിതാക്കേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങോട്ട് കറക്കിയെടുത്താൽ പാകത്തെ അരപ്പായി കിട്ടും. അങ്ങനെ അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കട്ടെ. ഇളക്കിയെടുത്തിട്ട് ചെറുതായി തീ കത്തട്ടെ. എന്നാൽ അതിൽ നല്ലപോലെ അങ്ങോട്ട് ശരിയായി വന്നോളും. വെള്ളം വറ്റണതിനനുസരിച്ച് നമ്മളെ ഉപ്പേരിയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉപ്പേരി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയാലല്ലേ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നിങ്ങൾക്ക് അറിയുള്ളൂ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ അത് മാങ്ങി വെച്ചിട്ട് പുട്ടും പാനിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ചായക്കടി പുട്ടാണ് കേട്ടോ. മീൻകറിയും പുട്ടും വല്ലാത്തൊരു രസമാണല്ലോ. അങ്ങനെ നമ്മളെ മീൻകറി നല്ല തിളച്ച് വന്നപ്പോൾ ഞാൻ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പുതിയാപ്പിള കോരയാണ് കേട്ടോ. എന്നാലും പൊരിച്ചാണെങ്കിൽ കറി വെക്കാൻ ഉണ്ടാവില്ല, കറി വെച്ചാൽ പൊരിച്ചാൽ ഉണ്ടാവില്ല. അപ്പം ഞാൻ കറിയാണ് എല്ലാതും വെക്കണത്. മക്കൾക്കൊക്കെ കറിയിലിട്ടാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിവെള്ളം പോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാത്ത ചിലവുണ്ടാവില്ല. നല്ല കുറുകിയ കറിയാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ അതിൽ മീനൊക്കെ ഇട്ട് കൊടുത്ത് വെട്ടി തിളക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുട്ടും പാനി അതിൻ്റെ മേലെ പുട്ടൊക്കെ നിറച്ച് പൊടിയൊക്കെ നിറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മീൻകറി നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. ഇനി വല്ലാതെ കളന്ന് തിളച്ചാൽ നമ്മളെ പുതിയാപ്പിളക്കോരൊക്കെ ചിലപ്പം അലകും തട്ടൊക്കെ വേറിടും. അതിൻ്റെ ശേഷം അത് വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മളെ കറി ഒന്ന് തൂമിക്കണം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ തൂമിക്കാൻ, ഞാൻ എങ്ങനെ ആയാലും തൂമിക്കണുണ്ട്. തൂമിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ പുട്ടുക്കൊക്കെ ഒഴിച്ച് തിന്നാനും നല്ല രസമാണ്. അങ്ങനെ ഇതാ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയാൽ ഈ കറി ഒന്നും പാടെ കുറുകും കേട്ടോ. നല്ല രസമാണ്. നിങ്ങളെല്ലാവരും മീൻകറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇത് മത്തിയാണെങ്കിലും മയിലാണെങ്കിലും എന്ത് മീനും ഇങ്ങനെ കറി വെച്ച് നോക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട്. തക്കാളി കമ്മിയാണ് എന്ന് പറഞ്ഞാണ്ട് കറി വെക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സമയമാണ് പോണത്. അപ്പം എല്ലാ തക്കാളി കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തീർക്കുക. ഞാൻ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. അല്ലാതെ തക്കാളി കൊണ്ടുവച്ച് ഇങ്ങനെ കാത്ത് നിൽക്കലൊന്നുമില്ല. അങ്ങനെ നമ്മൾ അടുക്കളത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മീൻകറിയുടെ കളർ കണ്ടില്ല നിങ്ങൾ, നല്ല കുറുകിയ കറിയായിട്ടുണ്ട്. ഇനി ഞാൻ പുട്ടിലൊഴിച്ചിട്ടും അതുപോലെ ചോറ് തിന്നുമ്പോഴൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും ആയതിൻ്റെ ശേഷം ഞാൻ വീതനയും ഗ്യാസൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ ചായ കുടിച്ചാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പുട്ട് ചുട്ടിട്ടില്ല.
ഞാൻ ഒരു കഷ്ണം പുട്ട് അധികം ചുട്ട് വെക്കും, അതാണ് ഈ ഇരിക്കണത് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഉച്ചക്ക് ഇതാ ചോറ് തിന്നാല പുറപ്പാടാ. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി കറിയാണ്. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. പുതിയാപ്പിള കറി വെച്ചാൽ വെളുത്തുങ്ങാണ്ട് ഇങ്ങനെ കാണുന്നൊന്നും പറയണ്ട, ഇങ്ങനെ വെച്ചാൽ ഒരു വെളുപ്പുണ്ടാവില്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ.
കുറച്ച് ഇങ്ങനെ മേൽക്കാക്കി കാണിച്ചു.
അസ്സലാമു അലൈക്കും.